നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണ.
കൂത്താട്ടുകുളം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ശാഖ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിനാലിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷ പരിപാടികൾ നടന്നു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളും പ്രഭാഷണവും നടന്നു. ചങ്ങനാശ്ശേരി കെ എസ് അഭിജിത്ത് ചടങ്ങിൽ പ്രഭാഷണം നടത്തി.
ഒക്കെ കുറച്ചൊക്കെ കാരുണ്യം പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഗുരുവിനെ പോലെ ഒന്നും പറ്റത്തില്ലായിരിക്കും, പക്ഷേ ഒരു ചൊല്ലുണ്ടല്ലോ, അണ്ണാറക്കണ്ണനും ആ തന്നാലായത്, അണ്ണാറക്കണ്ണനും തന്നാലായതുപോലെയുള്ളൊരു പരിശ്രമം എല്ലാവരിൽ നിന്നും ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനും അതിന് ശ്രമിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
തുടർന്ന് നടന്ന ചതയ പ്രാർത്ഥനാ ചടങ്ങുകളിൽ ശാഖാ വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുടുംബ യൂണിറ്റുകൾ, എസ് എച്ച് ഗ്രൂപ്പ്, ബാലജനയോഗം പ്രവർത്തകരും ചടങ്ങുകളിൽ ഭാഗമായി. ചതയ ദിനാഘോഷത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ചതയ സദ്യയും നടന്നു. ശാഖാ president D Saju, secretary Tilottama Jose, management committee അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്.
ഗുരുവർഷം നൂറ്റി എഴുപത്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൂത്താട്ടുകുളം ഗുരുദേവ ക്ഷേത്രത്തിൽ രാവിലെ ചതയപ്രാർത്ഥന, ഗുരുപൂജ, പ്രഭാഷണം, ചതയ സദ്യ എന്നിവ നടക്കുകയാണ്. എല്ലാ പരിപാടി ശാഖകളിൽ നിന്നുള്ള കുടുംബ യൂണിറ്റിൻ്റെയും ശാഖാ അംഗങ്ങളുടെയും പൂർണ്ണമായിട്ടുള്ള പിന്തുണയുണ്ട്. ചിങ്ങം ഒന്നിന് ശാഖയിലെ മുന്നൂറ്റി അൻപത് കുടുംബയോഗങ്ങളിലും പീതപതാക ഉയർത്തുകയും നമ്മുടെ ശാഖാ അങ്കണത്തിലും ക്ഷേത്രാങ്കണത്തിലും പീതപതാക ഉയർത്തുകയുണ്ടായി.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.